ഈ വർഷത്തെ ക്രിസ്മസ് വിസ്മയഭരിതമാക്കാൻ പുനലൂരിൽ ആദ്യമായി ഹോളിഡേ കാർണിവൽ എക്സിബിഷന് തുടക്കമായി. പുനലൂർ രാജരോഹിണി ഹാളിൽ ഡിസംബർ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഹോളിഡേ കാർണിവൽ എക്സിബിഷൻ നടക്കുക. എക്സിബിഷന്റെ ഉദ്ഘാടനം പുനലൂർ നഗരസഭ മുൻ ചെയർമാൻ എം എ രാജഗോപാൽ നിർവഹിച്ചു.
ഈ വൻകിടക്കാരെ പോലെ തന്നെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും ഗുണമേന്മയുള്ള സാധനങ്ങൾ, ഭംഗിയുള്ള സാധനങ്ങൾ ഒക്കെ ആളുകൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ എക്സിബിഷൻസ് ധാരാളം നടക്കുന്ന മാസമാണ്. അപ്പോൾ എസ് ആർ ഈവൻസ് ഇല്ലേ, നമുക്കെല്ലാം വേണ്ടപ്പെട്ട രണ്ട് കുട്ടികളാണ്. അവരുടെ നേതൃത്വത്തിലാണ് നമ്മളുടെ ഈ കാർണിവൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് നമ്മുടെ കൊച്ചു പുനലൂരിൽ ആളുകൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടി വൈവിധ്യമുള്ള ഒരു കാർണിവൽ അല്ലെങ്കിൽ എക്സിബിഷൻ സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഒരു പ്രവൃത്തിയാണ്. അത് അത്ര ചെറുതല്ല. നമുക്ക് ആഗ്രഹങ്ങളെക്കാളും നമ്മൾ കരുതും, പലതും പ്ലാൻ ചെയ്യും. പക്ഷെ ഒരു എക്സിബിഷൻ ഒരിടത്ത് സംഘടിപ്പിക്കുക എന്ന് പറയുന്നത് വലിയ ഉത്തരവാദിത്വമുള്ള ഒരു കാര്യമാണ്. ഇത് സധൈര്യം ഏറ്റെടുത്ത നമ്മുടെ രണ്ട് മിടുക്കി കുട്ടികളാണ്. അവരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
പുനലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്,
നാല് ദിവസക്കാലം പുനലൂരുള്ള ആളുകൾക്ക് ഇഷ്ടപ്പെട്ട മികച്ച ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരം എന്നുള്ള നിലയിൽ ഇതിനെ കാണാൻ കഴിയുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വീടുകളിൽ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ അതിന് യഥാർത്ഥത്തിൽ വിപണി കണ്ടെത്തുക എന്നത് ഇപ്പൊ വലിയ ബുദ്ധിമുട്ടാണ്. ബഹുരാഷ്ട്ര കുത്തക കമ്പനികളോട് കിടപിടിക്കുന്നതിനെ തരത്തിൽ ആ ഉൽപ്പന്നത്തിന്റെ നിലവാരം കുത്തക കമ്പനികളുടെ ഉൽപ്പന്നങ്ങളെക്കാൾ നിലവാരമുണ്ടെങ്കിലും പലപ്പോഴും മാർക്കറ്റിംഗ് സാധ്യതകൾ ഉപയോഗപ്പെടുത്താൻ ഈ ഗാർഹിക ഉൽപ്പന്നങ്ങൾക്ക് കഴിയുന്നില്ല. ഇത്തരത്തിലുള്ള എക്സിബിഷനിലൂടെ ഈ ഉൽപ്പന്നങ്ങളുടെ പ്രത്യേകത ആളുകളിൽ എത്തിക്കാനും കൂടുതൽ വിപണനം ചെയ്യാനും സാധ്യമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
നടനും ഇൻഫ്ലുവൻസറുമായ അഭിറാം സുന്ദർ എന്നിവർ ആശംസയറിയിച്ചു. വനിതാ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇങ്ങനെയൊരു എക്സിബിഷന് തുടക്കം കുറിച്ചതെന്ന് ഇതിന്റെ ഭാരവാഹികൾ പറയുന്നു.
ഞാൻ ബി എഡ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പം ക്രാഫ്റ്റ് എന്ന് പറയുന്നത് എൻ്റെ പാഷൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഫീൽഡിലോട്ട് വന്നത്. നമ്മൾ ഈ എക്സിബിഷൻ എന്ന് പറയുന്നത് കൂടുതലും സ്ത്രീകൾക്കാണ് മുൻഗണന നൽകുന്നത്. ഞങ്ങൾ ഇരുപത്തിയേഴ് പേരും ഇരുപത്തിനാല് പേരും സ്ത്രീകൾ തന്നെയാണ്. അവർക്ക് ഒരു വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്കൊരു പ്ലാറ്റ്ഫോം എന്ന രീതിയിലാണ് ഞങ്ങൾ ഈ എക്സിബിഷൻ ചെയ്യുന്നത്.
ഏകദേശം ഇരുപത്തെട്ടിൽ പരം സ്റ്റാളുകളാണ് എക്സിബിഷനിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. വനിതകളുടെ മേൽനോട്ടത്തിലുള്ള സ്റ്റാളുകളാണ് ഇവിടെ കൂടുതലും. വസ്ത്രങ്ങൾ, ഹാൻഡ് മെയ്ഡ് ജുവലറി, കുട്ടികൾക്കാവശ്യമായ സ്റ്റേഷനറി ഐറ്റംസ്, അലങ്കാര വസ്തുക്കൾ, അലങ്കാര മത്സ്യങ്ങൾ, വിവിധതരം ഫുഡ് ഐറ്റംസ്, വിവിധതരം പായസങ്ങൾ, ഹോം മെയ്ഡ് അച്ചാറുകൾ, കൂടാതെ ലൈവ് മെഹന്തിയും ലൈവ് ഡ്രോയിങ്ങും എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. എക്സിബിഷനിൽ പങ്കെടുക്കുന്നവർക്ക് പ്രവേശനം തികച്ചും സൗജന്യമാണ്. News bureau, Punalur.
വ്യത്യസ്തമായ വാർത്തകൾക്കായി ഈ പേജ് ഫോളോ ചെയ്യുക.